ദാ മീനമാസത്തിലെ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ എത്തിക്കഴിഞ്ഞു. ഈ കാലയളവിൽ നമ്മളെല്ലാം അനുഭവിക്കുന്ന ചൂട് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്നാൽ ഈ കാലയളവിൽ നമ്മുടെ വൃക്കകൾക്ക് എന്താണ് സംഭവിക്കുക? ഉഷ്ണം കൂടി വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് വിയർക്കുന്നു, നമ്മുടെ ശരീരത്തിൽ നിന്ന് ധാരാളം ജലം നഷ്ടപ്പെടുന്നു. ഇവയ്ക്കൊപ്പം ശരിയായ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് നല്ലവണ്ണം ശുദ്ധമായ ജലം കഴിക്കേണ്ടതുണ്ട്. ജലത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുക വഴി രക്തം കിഡ്നിയിലേക്ക് ഒഴുകുന്നു, കുറയുക വഴി കിഡ്നികൾക്ക് കേടുണ്ടാവുന്നത് സാധാരണമാണ്. നമ്മുടെ ഏഷ്യയിൽ തന്നെ ഇതേമാതിരിയുള്ള പ്രത്യേകതരം വൃക്കരോഗങ്ങൾ കാണപ്പെട്ടു തുടങ്ങി എന്ന് അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഉഷ്ണകാലത്ത് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ പാടങ്ങളിൽ പണിയെടുക്കുന്ന, അല്ലെങ്കിൽ വളരെ ചൂട് സഹിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികളിലൊക്കെ തന്നെ ഒരു പ്രത്യേകതരം വൃക്കരോഗം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഇവയൊക്കെ തടയുവാനായിട്ട് ശുദ്ധമായ ജലം ശരിയായ അളവിൽ കഴിക്കുക എന്നുള്ളതാണ് അഭികാമ്യമായ കാര്യം.